നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആവേശകരമായി പുരോഗമിക്കുകയാണ്. വോട്ടെടുപ്പിന്റെ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പരമാവധി ജനങ്ങളിലേക്ക് നേരിട്ടെത്താനുള്ള ശ്രമത്തിൽ കൂടിയാണ് മുന്നണികൾ. LDF ക്യാമ്പിന് ആവേശം പകർന്ന മുഖ്യമന്ത്രി കൂടിയുണ്ട് മണ്ഡലത്തിൽ. വിവിധ പഞ്ചായത്തുകളിലെ LDF പര്യടനങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയും ചെയ്തു. നൃപൻ ചക്രവർത്തി നിലമ്പൂരിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അസിത, നിലമ്പൂരിൽ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പോർമുഖം തുറന്ന് മുഖ്യമന്ത്രിയുടെ പര്യടന പരിപാടികൾ ആരംഭിച്ചു. പ്രതിപക്ഷത്തിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഓരോ റാലികളിലും മുഖ്യമന്ത്രി നടത്തിയത്. ഇന്ന് നടത്തിയ രണ്ട് റാലികളിലും വലിയ തരത്തിലുള്ള ആൾക്കാരുടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഹർഷാരവത്തോടെ മുഖ്യമന്ത്രിയുടെ ഓരോ വാക്കും ജനം കേട്ടിരുന്നു. മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിയും ഒപ്പം തന്നെ UDFും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ശക്തമായ വിമർശനമാണ് നടത്തിയത്. മാത്രമല്ല, പഴയ ചരിത്രം ഓർമ്മിച്ചുകൊണ്ട് എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ സ്വീകാര്യത പുതിയ കാലത്ത് UDFും കോൺഗ്രസും നൽകിയത്? പഴയ കാലത്ത് മാധ്യമ ദിനപത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പാണക്കാട് തങ്ങളെ ക്ഷണിച്ചിട്ടും അദ്ദേഹം പോയിരുന്നില്ല. അദ്ദേഹത്തിന് ജമാഅത്തെ ഇസ്ലാമിയെ അറിയാമായിരുന്നു. പുതിയ കാലത്തെ ലീഗ് നേതാക്കൾ ഇതറിയുന്നില്ലേ എന്ന് പറഞ്ഞു. മാത്രമല്ല, ഈ കാലത്ത് LDF ഉയർത്തുന്ന തെളിമയുള്ള തെളിച്ചമുള്ള രാഷ്ട്രീയമാണ്. ഒരു തരത്തിലുള്ള വർഗീയ പ്രസ്ഥാനങ്ങളുമായും ഒരു തരത്തിലും LDF സന്ധി ചെയ്യില്ല എന്ന് ഉറച്ച ഉറപ്പ് നിലമ്പൂരിലെ ജനങ്ങൾക്കുണ്ട്. അതിൻ്റെ വിധിയെഴുത്തായിരിക്കും നിലമ്പൂരിൽ ഉണ്ടാവുക എന്ന് മുഖ്യമന്ത്രി പൊതുസമ്മേളനത്തിൽ റാലിയിൽ പ്രസംഗിക്കുകയും ചെയ്തു.
ഇത്തരം ശക്തികളോട് അയവേറിയ സമീപനം സ്വീകരിക്കുന്നത് നാടിന് ഗുണകരമാണോ, സമൂഹത്തിന് ഗുണകരമാണോ? തങ്ങൾക്ക് തൽക്കാലം ലാഭമുണ്ടാക്കുക അതുമാത്രം മതിയോ? നാടിൻ്റെ നന്മയും ഭാവിയും കരുതിക്കൊണ്ടുള്ള നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്? അതിനുതകുന്നതായില്ല ഇത്. ഏതായാലും ലീഗിൻ്റെ നേതൃത്വം അറിയാതെ കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചുവെന്ന് കരുതാനാവില്ല.
UDF പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രതിരോധത്തിലാകുന്ന എല്ലാ വിഷയങ്ങളിലും മുഖ്യമന്ത്രി ഇന്ന് തെരഞ്ഞെടുപ്പ് റാലിയിൽ മറുപടി പറഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലമ്പൂരിൽ ചർച്ച ചെയ്യുന്ന ക്ഷേമ പെൻഷൻ വിവാദമാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ കൈക്കൂലിക്കാരാണ് എന്ന KC വേണുഗോപാലിന്റെ പ്രസ്താവനയ്ക്കെതിരെ അതിരൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് റാലിയിൽ ഉന്നയിക്കുകയും ചെയ്തു.
നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ടവരെ പരിഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളതെന്ന് കാണാൻ സാധിക്കും. അതിനെയാണ് അതൊരു കൈക്കൂലിയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃനിരയിലുള്ള മാന്യദേഹം തന്നെ തയ്യാറായിട്ടുള്ളത്. എന്തൊരു പാപ്പരത്തമാണെന്ന് നോക്കണം. എത്രമാത്രം പാവപ്പെട്ടവരോട് എതിർപ്പുള്ള മനസ്സാണ് കോൺഗ്രസിനുള്ളത് എന്നതാണ് നാം കാണേണ്ടത്.
ഏതായാലും അസിത, മുഖ്യമന്ത്രി തുടങ്ങി വച്ചിരിക്കുന്നത് വലിയ രാഷ്ട്രീയ പോരിലേക്കാണ് നിലമ്പൂർ പോകുന്നത് എന്ന കാര്യം തീർച്ചയാണ്. കാരണം ഇനിയും നിരവധി യോഗങ്ങളിൽ മുഖ്യമന്ത്രി സംസാരിക്കാനുണ്ട്. ഇതിനകം തന്നെ പ്രതിപക്ഷത്തെ ഇത് ചൊടിപ്പിച്ചിട്ടുണ്ട്. KC വേണുഗോപാലിൻ്റെ ഒപ്പം തന്നെ VD സതീശൻ്റെ ഇന്നത്തെ പ്രതികരണം, മുഖ്യമന്ത്രിയുടെ യോഗം ആദ്യ യോഗം കഴിഞ്ഞുടൻ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടത്. പക്ഷേ ഈ ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിലും ഒപ്പം തന്നെ ഈ പെൻഷൻ വിവാദത്തിലും UDF കൂടുതൽ പ്രതിരോധത്തിലാകുന്നു. അത് തന്നെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണമായി, ആക്രമണമായി മുഖ്യമന്ത്രിയും LDFും ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു എന്ന കാഴ്ചയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് റാലി ആരംഭിക്കുമ്പോൾ ഏവർക്കും മനസ്സിലാകുന്നത്. വരും ദിവസങ്ങളിലും അതിരൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിയുടെ ഈ തെരഞ്ഞെടുപ്പിൽ റാലിയിൽ ഉണ്ടാകാനാണ് സാധ്യത. അസിത.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്. 5 പകലുകൾ കൂടി മാത്രമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ഇനി ബാക്കി നിൽക്കുന്നത്. മുഖ്യമന്ത്രി വലിയ ആവേശം ഇടത് ക്യാമ്പിന് നൽകുകയാണ്.